നമസ്കാരം, നിങ്ങൾ ഞാൻ നമ്മളെ ഒരു ഷേക്ക് ഉണ്ടാക്കാൻ പോവാട്ടോ. കാണിച്ചു തരട്ടെ എങ്ങനെ ഷേക്ക് ഉണ്ടാക്കുന്നതെന്ന്. ഇത് നമ്മുടെ മാംഗോ റെഡി ആയിട്ടുണ്ട്.
ആ
ആ
അയ്യോ, ആ ഒരു മിനിറ്റ് ദേവു.
ഇട്ടിട്ടുണ്ട്.
ബനാനയല്ല മോളെ,
സോ മാംഗോ ഇട്ടിട്ടുണ്ട്, സോറി.
മാംഗോ ഇട്ടിട്ടുണ്ട്.
ആ
മാംഗോ കുറച്ചും കൂടെ ഇടായിരുന്നു അല്ലേ?
ഉം. ഉം.
എല്ലാം മുഴുവൻ ഇടാം. അപ്പോൾ എനിക്കിത് കഴിഞ്ഞ പ്രാവശ്യം ഫിജോ ചേച്ചി വന്നാൽ പറഞ്ഞതാ. ദേ ഏലക്കായുണ്ട്. ഇത് അണ്ടിപ്പരിപ്പാട്ടോ. അണ്ടിപ്പരിപ്പ് ഞാൻ പാലിൽ ഒഴിച്ച് പുതരാൻ വേണ്ടി വെച്ചതാ, ആ മാറ്റി വെച്ചതാ.
മാറ്റി വെച്ചതാണ്.
പിന്നെ ഒരു മിനിറ്റ്, പഞ്ചസാര, നമ്മളെ കട്ടി പാല്
ഉം.
മാറിക്കാം.
ആ ഇപ്പം നമ്മൾ അടിച്ചിട്ടുണ്ട്.
നമ്മുടെ ഇതേ നമ്മുടെ മാംഗോ ഷേക്ക് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. ദേ നമ്മുടെ മാംഗോ ഷേക്ക് ഇത് കുടിച്ചിട്ട് പറയാം. അണ്ടിപ്പരിപ്പ്, ഏലക്കായ, പാല്, പഞ്ചസാര, മാംഗോ. ഇതൊന്ന് കുടിച്ച് നോക്കട്ടെ. ദീപു കുടി.
അതിൽ അണ്ടിപ്പരിപ്പിലായിരുന്നല്ലേ?
ആ മേലെ ഒന്നും ഇടണ്ട, നീ കുടിക്കടോ.
അടിപൊളി.
ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ അടിച്ചു കുടിക്കുന്നത്. നമ്മൾ സാധാരണ മേ മാങ്ങയിൽ പാൽ ഒഴിച്ച് പഞ്ചസാര ഇട്ട് അടിക്കുന്നല്ലേ.
പഞ്ചസാര.
അത് ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞ ഐഡിയ, അങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ഞങ്ങൾ ചെയ്യാറുണ്ടെന്ന്. അപ്പോൾ ഏലക്കായി, അണ്ടിപ്പരിപ്പ്, മാംഗോ, പാല്, പഞ്ചസാര, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം അല്ലേ ദിവസം?
അതെ.
അടിപൊളിയാണ്. ചുണ്ടിൽ തുടക്കിയേ. അപ്പോൾ എല്ലാവരും
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക.
ബെല്ലൈക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യാത്ത ആൾക്കാർ ഇങ്ങനെ ഷേക്ക് അടിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഇടണം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.